നമ്മളിപ്പോൾ വിധാൻ സൗദയും കണ്ടിട്ട് നേരെ ചിക്പേട്ടിലേക്ക് പോണ പരിപാടി വേണ്ട. ചിക്പേട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വലിയ മാർക്കറ്റുകൾ ഉള്ള ഒരു സ്ഥലം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരുപാട് കടകൾ ഹോൾസെയിലിൽ നമുക്ക് ഡ്രസ്സുകളായാലും മറ്റെന്ത് സാധനങ്ങളായാലും അവിടെ നിന്ന് കിട്ടും കേട്ടോ. നമ്മുടെ ഉദാഹരണമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം ബ്രോഡ്വേ ആ മാർക്കറ്റൊക്കെ ഇല്ലേ, അതിലും വലിയ സൈസിലുള്ള ബാംഗ്ലൂരിലെ ഒരു മാർക്കറ്റാണ്, ഒരു തെരുവാണ്ട് ഈ പറയുന്ന ചിക്പേട്ട്. ചിക്പേട്ടിലേക്ക് കയറുമ്പോൾ തന്നെ തിരക്കുകൾ തുടങ്ങും കേട്ടോ. തിരക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്രയും തിരക്കാണ്. വണ്ടികൾ പയ്യെ പയ്യെ നീങ്ങോട്ടാ. അതിനിടയിൽ കൂടിയാണ് ഈ ഓട്ടോക്കാർ കയറിപ്പോണത്. ഓട്ടോക്കാർ ഇടവേളകൾ ആനന്ദകരമാക്കുന്നതേ ഈ ബ്ലോക്കിലേക്ക് എടുക്കുമ്പോൾ മൊബൈലിൽ യൂട്യൂബൊക്കെ കണ്ടിട്ടാണ് എങ്ങനെയാണ് ഇതൊക്കെ കണ്ട് ഓടിക്കണമെന്നും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്.
എനിക്ക് ഇവിടെ തോന്നിയത് നമ്മുടെ മാർക്കറ്റ് റോഡില്ല എറണാകുളം അതേപോലെ, പക്ഷെ അതിലും ഭയങ്കര വലുതാണ്ടത്, നല്ല തിരക്കുമാണ്. ഒരുപാട് വാണിജ്യ സ്ഥാപനങ്ങളും കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് നോക്കിയേ അവസ്ഥയാണ്. ഇതൊരു കരിമ്പ് ജ്യൂസ് കുടിക്കണ ഒരു കടയുണ്ട.
നമ്മളപ്പോ ഓരോ കരിമ്പ് ജ്യൂസ് അടിച്ചിട്ട് മുന്നോട്ട് പോകാന്ന് വിചാരിച്ചു, കാരണം അത്രയും വെയിലാണ്. അധികം നേരം നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. അപ്പോഴേക്കും സാധനം കിട്ടിട്ടാ, വലിയ കുഴപ്പമുണ്ടായില്ല. ഒരു അറുപത് രൂപ എന്തോ വാങ്ങിയിട്ടാ, ബില്ലെടുത്ത് വേറെ ആളായിരുന്നു. പിന്നെ വേറൊരു കോമനുണ്ട്, അത് ഈ കാണുന്ന പശുവില്, ഈ പശുവിനെ ഇവിടെ എല്ലാവരും തൊട്ട് തൊട്ടിട്ടാണ്ട് പോണ. ഇവിടെ മാത്രമല്ല, എവിടെ ചെന്നാലും ഈ പശുക്കളുണ്ടെങ്കിൽ അതിനിങ്ങനെ തൊട്ട് കൊടുത്തിട്ട് പോകും. ഇതെന്താണ് സംഭവം എന്നൊരു പിടുത്തമില്ല കേട്ടോ.
അതിനെ പിടിച്ച് കറി വെക്കണം. അപ്പുറത്തെ ചേച്ചി തൊട്ടൊഴുകി പോയതാ, അല്ലെങ്കിൽ
ഇവിടുത്തെ ആചാരത്തിൻ്റെ ഭാഗമാണോ ഇനി അന്ധവിശ്വാസമാണോ എന്താണെന്നൊരു പിടിയില്ല കേട്ടോ. ഞങ്ങൾ ആ കരിമ്പ് ജ്യൂസും കുടിച്ചിട്ട് കുറച്ച് മുന്നോട്ട് പോയിട്ടാ. കാരണം ഒരു ചുരിദാറിൻ്റെ പീസും പിന്നെ കുറച്ച് സാരികളും എടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഓരോ സംഭവങ്ങൾ എടുക്കുന്നതുകൊണ്ട് നമ്മൾ പയ്യെ അങ്ങനെ നടന്നു.
ഇവിടത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറേ ആളുകൾ വന്നിട്ട് ഡ്രസ്സൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമുണ്ടത്. പ്രത്യേകിച്ച് ഹോൾസെയിൽ റേറ്റിന് ഒരുപാട് ഡ്രസ്സുകളൊക്കെ കിട്ടും. നല്ല തിരക്കുണ്ട്, നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്ക്. മുന്നിലെത്തിയിട്ട് ഞാൻ ചെല്ലട്ടെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആള് വഴിയെറ്റിപ്പോവും.
അപ്പോൾ ബാംഗ്ലൂർ വരുന്ന ആളുകളൊക്കെ ആണെങ്കിലേ ചിക്പേട്ട് നൈസായിട്ട് കയറിക്കോട്ടാ. ഞാൻ രണ്ട് സാരി വാങ്ങിട്ടാ, നല്ല ലാഭമായിരുന്നു.